നമസ്കാരം. പത്തനംതിട്ടയിൽ ദളിത് പെൺകുട്ടി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പോലീസ് മൂന്ന് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ഇന്നലെ ഇലവന്തിട്ട പോലീസ് സ്റ്റേഷനിലാണ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇതിലൊരു കേസ് കൂട്ടബലാത്സംഗത്തിനും രണ്ടാമത്തെ കേസ് വാഹനത്തിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതിനുമാണ്. ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ട അഞ്ചു പേരിൽ നാലു പേർക്കെതിരെ ബലാത്സംഗത്തിനും മറ്റൊരാൾക്കെതിരെ കാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതിന്റെ പേരിലുമാണ് കേസെടുത്തിട്ടുള്ളത്. ഇന്നലെ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പുലർച്ചെ രജിസ്റ്റർ ചെയ്ത മൂന്ന് കേസുകളുടെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് പത്ത് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയുമാണ്. പെൺകുട്ടി നിലവിൽ പത്തനംതിട്ട വനിതാ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പെൺകുട്ടിയെ മഹിളാ മന്ദിരത്തിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത്. പെൺകുട്ടിയിൽ നിന്നും ലഭ്യമായ മൊഴിയും യുവാക്കളുടെ പ്രതികരണവും തമ്മിൽ യോജിക്കാത്ത സാഹചര്യമുണ്ടായാൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. അതിനുശേഷം മാത്രമേ യുവാക്കളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുള്ളൂ. അതല്ല, പെൺകുട്ടിയുടേത് ആക്ഷേപം മാത്രമാണ് എന്ന് തെളിഞ്ഞാൽ യുവാക്കളെ വിട്ടയക്കുകയും ചെയ്യുമെന്നാണ് വിവരം. വിഷയവുമായി ബന്ധപ്പെട്ട് വിവിധ തലങ്ങളിൽ നിന്നും പ്രതിഷേധത്തിനുള്ള സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചേക്കും. പത്തനംതിട്ട നഗരം കേന്ദ്രീകരിച്ചും പ്രതികളെ ചോദ്യം ചെയ്യുന്ന പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലും കൂടുതൽ പോലീസ് സന്നാഹത്തെ വിന്യസിക്കും. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ സി ഡബ്ല്യു സിയുടെ പ്രതികരണം മാത്രമാണ് ഔദ്യോഗികമായി ലഭിച്ചിട്ടുള്ളത്. ലൈംഗിക ചൂഷണത്തിനെതിരെ ക്ലാസിൽ നൽകിയ കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി ദുരനുഭവം പങ്കുവച്ചത്. തുടർന്ന് മഹിളാ സമാഖ്യ സൊസൈറ്റി വഴി സി ഡബ്ല്യു സിയിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന സംഭവം പുറം ലോകമറിഞ്ഞത്. പത്തനംതിട്ട ജില്ലയിലെ നാല് പോലീസ് സ്റ്റേഷനുകളിൽ കൂടി പുതുതായി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടും. പോലീസ് അന്വേഷണം ത്വരിതപ്പെടുത്തിയിട്ടുണ്ടെന്നും അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതികളെയെല്ലാം കസ്റ്റഡിയിലെടുക്കാനാവുമെന്നാണ് പ്രതീക്ഷ എന്നും പോലീസിനെ ഉദ്ധരിച്ച് C W C chairman advocate Rajeev മാധ്യമങ്ങളോട് പറഞ്ഞു. അന്വേഷണത്തിന്റെ ഭാഗമായി എല്ലാ പ്രതികളെയും തിരിച്ചറിയുകയും ആരൊക്കെ എവിടെയൊക്കെ വെച്ച് പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നതൊക്കെ സംബന്ധിച്ച് തെളിവ് ശേഖരണം പുരോഗമിക്കുന്നുണ്ടെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. കേസ് രജിസ്റ്റർ ചെയ്യുന്ന മുറയ്ക്കും അറസ്റ്റുകൾ നടക്കുന്ന മുറയ്ക്കും റിപ്പോർട്ടുകൾ അപ്പപ്പോൾ സി ഡബ്ല്യു സിക്ക് കൈമാറണമെന്നാണ് നിയമം. ഇപ്പോൾ തന്നെ നിരവധി റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ തന്നെ പൂർണ്ണമായോ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം റിപ്പോർട്ടുകളോ ലഭിക്കുന്നുവെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സി ഡബ്ല്യു സി ചെയർമാൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള പോക്സോ കേസാണിത്. ദളിത് പെൺകുട്ടി പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളപ്പോൾ മൂന്നര വർഷ കാലയളവിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നതാണ് കേസിനെ അത്യധികം പ്രധാനപ്പെട്ടതാക്കി മാറ്റുന്നത്. വിവാഹ വാഗ്ദാനം നൽകി കാമുകനാണ് പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത്. പിന്നീട് പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും അത് സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും ചെയ്തു. പ്രതികൾ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ശേഷം കാമുകന്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, കായിക പരിശീലകർ, കായിക താരങ്ങൾ, സമീപവാസികൾ എന്നിവരിൽ നിന്നാണ് പീഡനം നേരിടേണ്ടി വന്നതെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായവരെല്ലാം പത്തൊമ്പതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ്. പെൺകുട്ടി ഇപ്പോൾ മഹിളാ മന്ദിരത്തിലാണ് ഉള്ളത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.